രായെന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റത്തില്ല. രാവിലെ 6 ആകുമ്പം വന്ന് കതകെ തട്ടും, ഞങ്ങളെ വിളിച്ച് എഴുന്നേൽപ്പിക്കും. എൻ്റെ കെട്ടിയവൻ്റെ കൂടെ രാവിലെ മണ്ണാർക്കയം വരെ കൊണ്ടുവിടും അതിന്. എന്നിട്ട് തിരിച്ച് വന്ന് എൻ്റെ അടുത്ത് വന്ന് കിടക്കും. പിന്നെ ഇവന്മാരവിടെ സാറ്റ് കളിക്കാൻ വരും. ആ സാറ്റ് കളി എന്ന് പറഞ്ഞാൽ രായം വന്ന് ഒളിഞ്ഞു നോക്കും ആരാ എണ്ണുന്നതെന്ന്. അന്നേച്ചാ നിൽക്കുന്നത്. അന്നേരം ഇവന്മാരെ കണ്ടുപിടിക്കും. ഞാൻ പറയും, നിനക്ക് നാണമില്ലേ രായ, നീ ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞ് എൻ്റെ അടുത്ത് നിന്ന് മാറിയല്ലായിരുന്നു. ഞാൻ എവിടെ പോയാലും ഈ കടയിൽ വരെ വന്നാൽ പോലും അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതും ചോറുണ്ണാനായിട്ട് അവിടെ നിന്ന് വിളിച്ചാൽ അവൻ എവിടാണേലും ഓടി വരും ചോറുണ്ണാൻ ആ സമയമാകുമ്പം.
ഒരു നാടിൻ്റെ ആകെ പ്രിയപ്പെട്ടവൻ, പേര് രാജൻ, നാട്ടുകാരുടെ ഭാഷയിൽ രായപ്പൻ. തെരുവ് നായയാണ്. അങ്ങനെ പറയരുതെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മുതിർന്നവരുടെയും കുട്ടികളുടെയുമെല്ലാം പ്രിയങ്കരൻ. എവിടെ നിന്നോ മണ്ണാറക്കയം പുത്തൻ റോഡ് നഗറിലെത്തിയതാണ് രായപ്പൻ. കുറഞ്ഞ നാളുകൾ കൊണ്ട് പ്രദേശവാസികൾക്ക് സുപരിചിതനായ നായയെ അവർ രായപ്പൻ എന്ന പേരിട്ട് വിളിച്ചു.
എല്ലാ വീടുകളിലും ചെന്നവൻ ആഹാരം കഴിക്കും, എല്ലാവരും ആഹാരം കൊടുക്കും, എല്ലാ വീട്ടിലെയും ആണ് സത്യത്തിൽ. അങ്ങനെയാ പട്ടി. അത് അത്ര നല്ലൊരു പട്ടിയായിരുന്നു. സങ്കടമുണ്ട്, വിഷമമുണ്ട്. പന്ത് കളിക്കാനൊക്കെ പോവും. പന്തെടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞാൽ അവൻ പന്തെടുത്ത് കൊണ്ടു കൊടുക്കും. അങ്ങനത്തെ പട്ടിയാണ്. അത്ര നല്ല ഒരു പട്ടിയായിരുന്നു.
ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. കാരണം ഇവന്മാരുമായിട്ട് അവൻ ഏറ്റവും കൂടുതൽ ഇതായത് നമ്മുടെയൊക്കെ പെൺകുഞ്ഞുങ്ങൾക്ക് തന്നെ അവനൊരു കാവലായിരുന്നു. നമ്മൾ പെൺപിള്ളേരെ പോലും നമുക്ക് വിടാമായിരുന്നില്ല, അത്രയും ധൈര്യത്തിലാണ്. ഈ ചുറ്റുവട്ടത്തുള്ള ഏത് വീട്ടിലും അവന് കയറാം.
കുട്ടികളോടൊപ്പം ഓടിക്കളിച്ചു. പ്രദേശവാസികൾ നൽകുന്ന ആഹാരം കഴിച്ച് ആരോടും ശല്യമില്ലാതെ എല്ലാവരെയും സ്നേഹവും നന്ദിയും പ്രകടിപ്പിച്ചു കഴിഞ്ഞ നായയെ കഴിഞ്ഞ ദിവസം കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. നായയുടെ അപ്രതീക്ഷിതമായ വേർപാടിൽ നാട്ടുകാർ ദുഃഖിതരായി. നാട്ടുകാർ ചേർന്ന് നായയെ സമീപത്തെ പറമ്പിൽ കുഴിച്ചിട്ട ശേഷം പുഷ്പങ്ങൾ അർപ്പിച്ചു. നായയുടെ ചിത്രമുള്ള ഫ്ലക്സ് ബോർഡും സ്ഥാപിച്ചു. കൂടാതെ ഈ ചിത്രം നാട്ടുകാർ വാട്സാപ്പ് സ്റ്റാറ്റസ് ആക്കുകയും ചെയ്തു.
രായൻ എന്നാണ് ഞങ്ങളുടെ പട്ടിയുടെ പേര്. അത് ഈ നാടിന് തന്നെ ഒരു കാവലായിരുന്നു അവന്. രാത്രി സമയങ്ങളിലാണെങ്കിലും നമുക്കൊന്ന് മുറ്റത്തിറങ്ങാനൊക്കെ ഒന്നും പേടിക്കണം. ഇവിടെയായിരുന്നു കിടപ്പൊക്കെ. കുഞ്ഞിലെ വന്ന രണ്ട് പട്ടിയിൽ ഒന്ന് ചത്തുപോയി, ആ ചെറുതായിരുന്നു ഇവിടെ. അതിനെ വിളിക്കുമ്പോൾ അവന് നല്ലോണം അറിയാം. നമ്മൾ പറയുന്ന എന്തോ അത് മനസ്സിലാക്കുന്നു. അതുപോലെ നല്ല ബുദ്ധിയുള്ളൊരു പട്ടിയായിരുന്നു. പട്ടിന്ന് ഞങ്ങൾ പറയാറില്ല, രായൻ എന്നാണ് വിളിക്കുന്നത്. സ്നേഹത്തോടെ രായപ്പാന്ന് വിളിക്കും. രായപ്പൻ കഴിഞ്ഞ ഞായറാഴ്ചയാണ് കിണറ്റിൽ പോയത്. കിണറ്റിൽ പോയതല്ല, അതിനെ കൊന്നിട്ടതാണ്. കാരണം അതുപോലെ ചുറ്റുമതിൽ കെട്ടൊരു കിണറ്റിൽ ഇനി ചാടാനായിട്ട് പറ്റത്തില്ല. കാരണം ഞങ്ങളുടെ ഈ കിണറിനൊക്കെ ചുറ്റുമതിലില്ലാത്ത കിണറുമുണ്ട്. അതിലെ കൂടെ എല്ലാം ഇത് നടക്കുന്നത് അതിലെപ്പോഴും. എന്നിട്ട് പോലും അതൊന്നും കിണറ്റിൽ പോയിട്ടില്ല. അതിനെ ആരോ കൊന്നിട്ട് ഇട്ടതാണ്. അവർക്കും അതുപോലെ ഇഷ്ടമുള്ളതായിരുന്നു. നമ്മളൊരു പട്ടിയുടെ രീതിയിലല്ല അതിനെ കണ്ടിരുന്നത്, നമ്മുടെ ഒരു സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയായിരുന്നു ഞങ്ങളെല്ലാവരും, നാട്ടുകാരെല്ലാവരും അതുപോലെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്നതായിരുന്നു അവനെ. അവനെ വിളിച്ചാൽ മതി. പിള്ളേരുടെ കൂടെ കൂടുതലും കളിക്കുന്നത്. പിള്ളേരുടെ കൂടെ സാറ്റ് കളിക്കാൻ കൂടും, ഒളിച്ചിരിക്കും ചെന്ന്. അതുപോലെ നമ്മളെവിടെ പോയാലും ഇവിടുന്ന് ഒരു ചേട്ടൻ മണ്ണാർക്കയത്തിന് പണിക്കാരെങ്കിലും പോകണം, അവരുടെ പുറകെ മണ്ണാർക്കയം വരെ പോകും. അവിടുന്ന് വണ്ടിയൊക്കെ വരുന്ന റോഡിൽ കൂടെയാണ് അവൻ നല്ലതായിട്ട് നടന്ന് ഇവിടെ ഇതുവരെ ഒരു വണ്ടി തൊട്ട് ഒന്നും ചെയ്തിട്ടില്ല.
അതുപോലെ ഒരു സാധനം കട്ടെടുക്കുകയോ അങ്ങനെയൊന്നുമില്ല. പിന്നെ വെളിയിൽ നിന്ന് ഈ നാട്ടുകാരില്ലാത്ത വേറെ ആരെ കണ്ടാലും അവൻ പ്രതികരിക്കും, അവൻ കുരച്ചുകൊണ്ട് പുറകെ ചെല്ലും.
ഞങ്ങളുടെ നാടിന് തന്നെ ഒരു കാവലായിരുന്നു ആ പട്ടി. പട്ടിയെന്ന് പറയാൻ പറ്റില്ല, രാജപ്പൻ. എല്ലാവരും അവനെ അങ്ങനെ തന്നെയായിരുന്നു വിളിച്ചിരുന്നത്. പിള്ളേരായാലും പിള്ളേർക്കൊക്കെ പിള്ളേരുടെ കൂടെ കളിക്കുകയും അതുപോലെ സ്നേഹമായിരുന്നു. പിള്ളേരോടൊക്കെ ഭയങ്കര ഒരു കരുതലും കാവലും. ഏത് വീട്ടിൽ കൂടെ ഒരു വൈകിട്ടൊക്കെ ആണേലും നമ്മുടെ വീട്ടിൽ കൂടെ അവനറിയാത്ത ഒരാൾ വന്നെങ്കിൽ അവൻ അന്നേരം കുരച്ച് ചാടുമായിരുന്നു. അതുപോലെയായിരുന്നു അന്ന്. ഇതിനെ ഈ കിണറ്റിൽ കണ്ടതിന് അന്ന് വൈകിട്ട് തന്നെ ഞങ്ങൾ കണ്ടപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഞങ്ങളെല്ലാവരും ഇവിടെ ഉള്ളവരെല്ലാം സ്റ്റാറ്റസ് ഇട്ടു ഞങ്ങളുടെ ഫോണിൽ, ഈ ഞങ്ങളുടെ നാടിൻ്റെ പ്രിയപ്പെട്ടവൻ ഞങ്ങളിൽ നിന്ന് വേർപെട്ട് പോയെന്നും പറഞ്ഞ് ഞങ്ങളെല്ലാവരും സ്റ്റാറ്റസ് ഇടുകയും ഞങ്ങൾ ഫ്ലെക്സ് വെക്കുകയും ഒക്കെ ചെയ്തു. അത് അവനോടുള്ള ആ ഒരു ആദരവായിരുന്നു ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെ കാണിച്ച്. അതുപോലെ ഞങ്ങൾക്ക് നാടിന് വേണ്ടപ്പെട്ട ഒരു അംഗമായിരുന്നു ഞങ്ങൾക്ക്. അവനെ പട്ടിയൊന്നും നമുക്ക് പറയാൻ പറ്റുമല്ലോ, അതുപോലെ നാടിന് വേണ്ടപ്പെട്ടവനായിരുന്നു. പിള്ളേരുടെ കൂടെ തന്നെ സാറ്റ് കളിക്കാൻ, ആ ബോൾ കളിക്കാനൊക്കെ കൂടുമായിരുന്നു. അത് ബോളൊക്കെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ പോയി എടുത്തു കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ കൊച്ചാണെങ്കിൽ അന്ന് വൈകിട്ട് ഇത് ചത്തെന്ന് കണ്ടെന്ന് അന്ന് വൈകിട്ട് ഭയങ്കര കാർച്ചയായിരുന്നു. ഈ പിള്ളേരെല്ലാം ഈ കുഞ്ഞുമൊക്കെ ഭയങ്കര കാർച്ചയായിരുന്നു, എല്ലാവരും അതുപോലെ കാർച്ചയായിരുന്നു അതിന് അത് ചത്തുപോയതിന്.
മരിച്ചു ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അവനെ കുഴിച്ചിട്ടെടുത്ത് അവർ പുഷ്പങ്ങൾ അർപ്പിക്കും. ഇപ്പോഴും അവനെക്കുറിച്ച് പറയുമ്പോൾ വിതുമ്പുകയാണ് പലരും. രായപ്പൻ കൊടുത്ത സ്നേഹം മറക്കാത്തിടത്തോളം കാലം അത് തുടരുകയും ചെയ്യും. Team reporters, Kanjirappally.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം. അച്ചായൻസ് ഗോൾഡ്.